Kantara 2 കേരളത്തിൽ പ്രദർശിപ്പിക്കില്ലെന്ന് FEOK. വിതരണക്കാർ കൂടുതൽ വിഹിതം ചോദിക്കുന്നതിനാലാണ് നടപടി. അടുത്ത മാസം 2-നാണ് ചിത്രത്തിന്റെ റിലീസ്. Kantara 2-വിന് കേരളത്തിൽ വിലക്കേർപ്പെടുത്തി FEOK. സംസ്ഥാനത്തെ ചിത്രം പ്രദർശിപ്പിക്കില്ലെന്ന് തിയേറ്റർ ഉടമകളുടെ സംഘടന അറിയിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. ചിത്രത്തിന്റെ ആദ്യ ഭാഗവും വിതരണം ചെയ്തത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആയിരുന്നു. സിനിമയുടെ ആദ്യ 2 ദിവസത്തെ കളക്ഷനിൽ 55% വേണമെന്നാണ് വിതരണക്കാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത് നൽകാൻ പറ്റില്ല എന്ന് തിയേറ്റർ ഉടമകൾ പറയുന്നു. ഇതോടെയാണ് FEOK രംഗത്തെത്തിയത്. ഇതോടെ കേരളത്തിലെ ചിത്രത്തിന്റെ റിലീസ് ആശങ്കയിലാണ്. ചിത്രം ഒക്ടോബർ 2-ന് വേൾഡ് വൈഡായി കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ബംഗാളി ഭാഷകളിൽ ആരാധകർക്ക് മുന്നിലേക്ക് എത്താനിരിക്കെയാണ് FEOK പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ചർച്ചകൾ നടക്കുന്നതായി റിപ്പോർട്ടുണ്ട്. കാന്താരയിൽ ഋഷഭ് ഷെട്ടി അവതരിപ്പിച്ച ശിവ എന്ന കഥാപാത്രത്തിന്റെ ഭൂതക്കോലം കെട്ടുന്ന പിതാവിന്റെ കഥയായിരിക്കും വരാനിരിക്കുന്ന ചിത്രമെന്നാണ് റിപ്പോർട്ട്. Hombale Films ഇന്റെ ബാനറിൽ വിജയ് കിരഗണ്ടൂരാണ് ചിത്രം നിർമ്മിച്ചത്. KGF, Kantara, Salaar തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്ററുകൾ നിർമ്മിച്ച ഇന്ത്യയിലെ മുൻനിര പാൻ ഇന്ത്യൻ നിർമ്മാണ കമ്പനിയാണ് Hombale Films. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.